അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
അലക്കി തേച്ച ഖദറുമിട്ട് പോക്കറ്റിലൊരു ഹീറോ പേനയും കുത്തി ഒരടി നീളമുള്ള കറുത്ത പേഴ്സും കാണിച്ച് നടന്നാ പോരാ. ഇറങ്ങേണ്ടടുത്ത് ഇറങ്ങി നിക്കണം, പറയേണ്ടടുത്ത് പറയേണ്ടത് പറയണം.
നമുക്ക് എല്ലാവർക്കും കൊടുക്കേണ്ടത് മുഴുവൻ കൊടുക്കാൻ സാധിച്ചിട്ടില്ല.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
അപ്പൊ അവരെല്ലാം സംതൃപ്തമാണോ എന്ന് ചോദിച്ചാൽ അല്ല.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നേ.
അതെല്ലാം വോട്ടിനെ സ്വാധീനിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചാൽ സ്വാധീനിച്ചിട്ടുണ്ട്.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
നല്ല പോലെ തോറ്റിട്ട് ജയിച്ചു എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
അങ്ങനെ പറയരുത് സാർ.
പിന്നെ എങ്ങനെ പറയണം? ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ
ഭരണം പോയാലും എനിക്കൊരു തൊഴിലറിയാവുന്നോണ്ട് ഞാൻ ജീവിക്കും. ബാക്കി അണികൾ തെണ്ട് ജീവിക്കാൻ അവന്മാർക്ക് വേറെന്താണ് ഒരു വഴി?
ഇതിന്റെ ഒപ്പം തന്നെ സംഘടനാപരമായ പ്രശ്നമുണ്ട്. രണ്ടാം പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോഴുണ്ടാവാൻ സാധ്യതയുള്ള പ്രവണതകളുണ്ട്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നീ എന്റെ കാലനാണ്.
ആ പ്രവണത ഈ മുതലാളിത്ത സമൂഹത്തിൽ അരിച്ചരിച്ച് നമ്മുടെ പാർട്ടി കേഡർമാരിലും നമ്മളിലെല്ലാം തന്നെ ഉണ്ടാവും.
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
അതെല്ലാം പൂർണ്ണമായിട്ട് തൂത്തെറിഞ്ഞുകൊണ്ട് മാത്രമേ ശുദ്ധമായ ഒരു പാർട്ടിയെ മുന്നോട്ടേക്ക് നയിക്കാനാവുള്ളൂ.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
നല്ല തിരുത്തലുകൾ വേണം.
എന്താ നിന്റെ ഉദ്ദേശം? നിന്റെ പൊടി പോലും കാണില്ല.
നമ്മൾ തമ്മിലുള്ള ഇടപാട് ഞാൻ പറഞ്ഞാൽ
നമ്മുടെ പൊടിയും കാണില്ല.
ഏതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ. ഇതിലും ഭേദം സസ്പെൻഷനോ തരംതാഴ്ത്തലോ.
62 ലക്ഷം ആളുകൾക്ക് കൊടുക്കേണ്ടുന്ന കുടിശ്ശിക പെൻഷൻ നമുക്ക് കൊടുത്തു തീർക്കാനായിട്ടില്ല.
അടിച്ചു അടിച്ചു നന്നായാ മതിയായിരുന്നു. ബുദ്ധിയുണ്ട്, പക്ഷെ അത് ഉപയോഗിക്കണില്ല.
വരാൻ പോകുന്ന കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വമ്പിച്ച രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് വളർന്നു വരാൻ പോകുന്നത്.
ബുദ്ധിയുണ്ട്, അത് ഉപയോഗിക്കാനും തുടങ്ങിയിരിക്കണം.
ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.